പാലക്കാടിൻ കൊടുമുടിയുണ്ട്, വള്ളുവനാടിൻ കൊടുമുടിയുണ്ട്, ഹൃദയത്തിനുള്ളിൽ കൊടുമുടിയുണ്ട്, ചെർപ്പുളശ്ശേരിയുടെ കൊടുമുടിയുണ്ട്, രാജേട്ടനെന്നും പൊന്നനുജൻ വീരനായകൻ കൊടുമുടിയുണ്ട്, തലപ്പൊക്കത്തിൻ ചെറായിക്കരയിൽ സാന്നിധ്യമറിയിച്ച വള്ളുവനാടിന്റെ കൊടുമുടിയുണ്ട്, ഇത്തിത്താനത്തിൻ കളിമണ്ണിൽ പോലും വെന്നിക്കൊടി പാറിച്ച ചരിത്രമുള്ള വില്ലാളി വീരൻ കൊടുമുടിയുണ്ട്, പുത്തൻകുളത്തിൻ മണ്ണിൽ പോലും വന്നുപോയ വീരനായകൻ കൊടുമുടിയുണ്ട്, വള്ളുവനാടിൻ കൊടുമുടിയുണ്ട്, പേരിൽ അനന്തനെ കൂടെ ചേർത്ത വില്ലാളി വീരൻ കൊടുമുടിയുണ്ട്, വള്ളുവനാടിന്റെ സ്വന്തം സ്വന്തം അനന്തപത്മനാഭൻ കൊടുമുടിയുണ്ട്, പാലക്കാടിൻ കൊടുമുടിയാണേ വീരനായകൻ കൊടുമുടിയാണേ, രാജാവിനോടും തമ്പുരാനോടും നേർക്ക് നേരെ വെല്ലുവിളിച്ചൊരു കൊടുമുടിയാണ്, നാമത്തിൽ അനന്തനെ കൂടെ ചേർത്ത വില്ലാളി വീരൻ കൊടുമുടിയാണ്, ചെർപ്പുളശ്ശേരിയുടെ അനന്തപത്മനാഭൻ കൊടുമുടിയാണ്, ആന കേരളം എന്നെന്നും അടക്കി വാഴുന്ന ഉയരകേമൻ കൊടുമുടിയാണ്, നിലവ് നിന്നാൽ ഏത് തമ്പുരാനെയും വിറപ്പിക്കുന്ന വള്ളുവനാടിൻ കൊടുമുടിയാണ്, ഇത്തിത്താനത്തിൻ വീരനായകനായി വിലസിയ വില്ലാളി വീരൻ കൊടുമുടിയാണ്, തലപ്പൊക്കത്തിൻ ചെറായിക്കരയിൽ സാന്നിധ്യമറിയിച്ച വീരനായകൻ കൊടുമുടിയാണ്, ആന കേരളം അടക്കി വാഴുന്ന വള്ളുവനാടിൻ കൊടുമുടിയാണ്, വള്ളുവനാടൻ കൊടുമുടിക്കെന്നും കരിവീര കേരളത്തിൻ ഹൃദയത്തിലേക്ക് സ്വാഗതം സ്വാഗതം, ഹൃദയം നിറഞ്ഞ സ്വാഗതം.